അച്ചായൻസ് ഗോൾഡ്. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Kacherithazham വലിയ പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ടാറിംഗ് ജോലികൾ വെള്ളിയാഴ്ച രാത്രി ആരംഭിക്കും. പാലത്തിലെ ടാറിംഗ് ജോലികൾക്കായി രാത്രി 7 മുതൽ കച്ചേരിത്താഴം വലിയ പാലത്തിലൂടെയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തും.
muvattupuzha നഗരവികസന പദ്ധതിയുടെ ഭാഗമായി കച്ചേരിത്താഴം വലിയ പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ടാറിംഗ് ജോലികൾ വെള്ളിയാഴ്ച രാത്രി ആരംഭിക്കുമെന്ന് മാത്യു കുഴൽനാടൻ MLA. കാലാവസ്ഥ അനുകൂലമായാൽ രാത്രി 7-ഓടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് തീരുമാനം. പാലത്തിലെ ടാറിംഗ് ജോലികൾക്കായി രാത്രി 7 മുതൽ കച്ചേരിത്താഴം വലിയ പാലത്തിലൂടെയുള്ള ഗതാഗതത്തിന് നിയന്ത്രണമുണ്ടാകും. PO ജംഗ്ഷനിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കച്ചേരിത്താഴം ചെറിയ പാലം വഴിയാണ് കടത്തിവിടുക. വെള്ളൂർക്കുന്നം സിഗ്നലിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വെള്ളൂർക്കുന്നത്ത് നിന്ന് ചാലിക്കടവ് ഭാഗത്തുകൂടിയാണ് യാത്ര തുടരേണ്ടതെന്നും അധികൃതർ അറിയിച്ചു. ട്രാഫിക് നിയന്ത്രണങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനായി അധിക വാർഡന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. രാജേശ്വരി ഹോട്ടൽ മുതൽ നെഹ്റു പാർക്ക് വരെയുള്ള റോഡുകളുടെ ടാറിംഗ് പ്രവർത്തനങ്ങളും ഇതേ സമയത്ത് പൂർത്തിയാക്കാനാണ് പദ്ധതിയെന്ന് MLA പറഞ്ഞു. കച്ചേരിത്താഴം പാലത്തിന് സമീപം ഗർത്തം രൂപപ്പെട്ട സ്ഥലത്ത് കുഴികൾ നികത്തി റോഡ് ഫോം ചെയ്യുകയും കിഫ്ബിയുടെ നിർദ്ദേശപ്രകാരം ഈ ഭാഗത്ത് നിശ്ചിത കാലയളവിൽ വാഹന ഓട്ട പരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് ടാറിംഗ് ആരംഭിക്കുന്നത്. ഇതുമൂലമാണ് ഈ ഭാഗത്തെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് കാലതാമസം നേരിട്ടതെന്നും വ്യക്തമാക്കി. ചെറിയ പാലത്തിന് സമീപമുള്ള അപ്രോച്ച് റോഡിന്റെ ടാറിംഗ് നഗരസഭാ ഓഫീസിന്റെ ഭാഗത്തുകൂടി പുഴയിലേക്കുള്ള ഡ്രെയിനേജിന്റെ നിർമ്മാണം പൂർത്തിയായ ശേഷമായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.